ഹലോ ഡിയർ, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് നാലാമത്തെ മൊഡ്യൂളാണ്. നാലാമത്തെ മൊഡ്യൂളിലെ ഫസ്റ്റ് ചാപ്റ്റർ ആധുനിക വിദ്യാഭ്യാസം സാമാന്യ അവലോകനമാണ്. അപ്പോൾ എങ്ങനെയാണ് ആധുനിക വിദ്യാഭ്യാസം വന്നത്, അത് ആരാണ് അതിനുവേണ്ടി മുന്നിൽ നിന്നത് എന്നീ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. നമുക്കറിയാം, 19-ാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ മിഷണറിമാരുടെ നേതൃത്വത്തിലാണ് വിദ്യാലയങ്ങൾ രൂപപ്പെട്ടത്. ഈ വിദ്യാലയങ്ങളൊക്കെ രൂപപ്പെട്ടതിന് ശേഷമാണ് ജാതിമത വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാ മനുഷ്യന്മാരും ഒരുമിച്ചിരുന്ന് വിദ്യ അഭ്യസിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ സ്ത്രീ സമൂഹത്തിനും അതുപോലെ തന്നെ ഏറ്റവും താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കും അറിവിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും സമത്വത്തിലേക്കും പുരോഗതിയിലേക്കുമുള്ള ഒരു പ്രവേശനം, അത് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ നവോത്ഥാന പ്രവർത്തനങ്ങളുടെയൊക്കെ മുഖ്യ ലക്ഷ്യമായിരുന്നു. അതായത് ഇവരെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു ഈ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ നവോത്ഥാന പ്രവർത്തനങ്ങളുടെയൊക്കെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. താളിയോലകൾ പോലുള്ള വരമൊഴി രൂപങ്ങളിലൂടെയോ വാമൊഴിയിലൂടെയോ ഒക്കെയാണ് അറിവുകൾ പരമ്പരാഗതമായിട്ട് പകർന്നു പോന്നിരുന്നത്. പദ്യരൂപത്തിലാണ് അറിവുകൾ സമാഹരിക്കപ്പെട്ടു പോകുന്നത്. പദ്യരൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, പാട്ട്, കവിത, അങ്ങനത്തെ ആ ഒരു രീതിയിലാണ് ഈ അറിവുകളൊക്കെ പങ്കിട്ടിരുന്നത്. അച്ചടിയും ഗദ്യവികാസവും അറിവുകൾ കൈമാറ്റം ചെയ്യാൻ ഒരു പുതിയ മാതൃക അവതരിപ്പിച്ചു. കടലാസിൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് ആശയങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു പദ്ധതി തന്നെ രൂപപ്പെട്ടു. വിവിധ ഗണങ്ങളായിട്ട് അറിവുകൾ തരംതിരിച്ചു. അച്ചടിയുടെ വരവോട് കൂടിയിട്ടാണ് ഈ ഗണങ്ങളനുസരിച്ച് തിരിച്ചത്. ഗണങ്ങളെന്ന് പറഞ്ഞാൽ ചെറുകഥ, ആത്മകഥ, നോവല് എന്നിങ്ങനെയുള്ള ആ ഒരു ഗണം തിരിക്കൽ അതുണ്ടായത് ഈ ഒരു അച്ചടിയുടെ വരവോടെയാണ് എന്ന് പറയാം. അതുപോലെ തന്നെ നാട്ടുഭാഷയുടെ ജനകീയത സംസ്കരിച്ചെടുത്ത ഒരു പുതിയ ഗദ്യശൈലി മിഷണറിമാർ വികസിപ്പിച്ചെടുത്തു. മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾക്ക് ആധാരമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള മാനകീകരണ യുക്തി ഇംഗ്ലീഷ് ഭാഷയുടെയും ഇംഗ്ലീഷ് പഠനത്തിൻ്റേതുമായിരുന്നു. നാരായം ഉപയോഗിച്ച് താളിയോലകളിലായിരുന്നു മലയാളം എഴുതിയിരുന്നത് പണ്ട് കാലത്ത്. കടലാസ്, പേന, മഷി ഇതൊക്കെ പോർച്ചുഗീസ് വാക്കാണ്. കാരണം 16-ാം നൂറ്റാണ്ടിലെ ഈ പോർച്ചുഗീസുകാരായിരുന്നു ഇവിടെ അച്ചടി കൊണ്ടുവന്നത്. അതുപോലെ അച്ച്, ചാപ്പ ഈ പദങ്ങളൊക്കെ മലയാളത്തിൽ കടന്നുകൂടിയത് ഈ പോർച്ചുഗീസുകാർ അച്ചടി കൊണ്ടുവന്നിട്ടിൻ്റെ ഭാഗമായിട്ട് അവരുടെ പദങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. കൊച്ചി, കൊല്ലം, അമ്പഴക്കാട് എന്നിവിടങ്ങളിലാണ് അവർ അച്ചുകൂടങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. ലാറ്റിൻ ഭാഷയിൽ എഴുതി ആംസ്റ്റർഡാമിൽ 17-ാം നൂറ്റാണ്ടിൽ പ്രസിദ്ധീകരിച്ച ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞാൽ മലബാറിലെ പൂങ്കാവനം എന്നർത്ഥമാണ് മലയാളത്തിലുള്ളത്. അപ്പോൾ ഈ ഗ്രന്ഥത്തിലാണ് മലയാളം അക്ഷരങ്ങളും പദങ്ങളൊക്കെ ആദ്യമായിട്ട് അച്ചടിച്ചത്. കേരളത്തിലെ സസ്യജാലങ്ങളെക്കുറിച്ച് ഡച്ച് ഗവർണർ ഹെൻറിക് വാൻറീഡിൻ്റെ മേൽനോട്ടത്തിൽ നടത്തിയൊരു വിവരശേഖരണമാണ്. 1848-ൽ പ്രസിദ്ധീകരണം ആരംഭിച്ച മലയാളത്തിലെ ആദ്യത്തെ വർത്തമാനപത്രം ജ്ഞാനനിക്ഷേപം. അത് അച്ചടിച്ചതും കേരളത്തിലെ ആദ്യത്തെ അച്ചടിശാലയായ CMS പ്രസ്സിലാണ്. 1834-ൽ സ്വാതി തിരുനാൾ രാമവർമ്മ തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് ഗവൺമെൻറ് പ്രസ് സ്ഥാപിച്ചു.
അതുവരെ ഗവൺമെൻറ്റിന് ആവശ്യമുള്ള സകല മുദ്രണ ജോലികളും കോട്ടയം CMS പ്രസ്സിലായിരുന്നു നടന്നിരുന്നത്. ഗവൺമെൻറ് പ്രസ്സിനെ മാതൃകയാക്കിയിട്ട് 1846 മന്നാനത്ത് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ തടി കൊണ്ടൊരു പ്രസ് നിർമ്മിച്ചു. തിരുവിതാംകൂറിൽ ഈശ്വരപിള്ള വിചാരിപ്പുകാർ 1853 തിരുവനന്തപുരത്ത് കേരളവിലാസം എന്ന പേരിൽ ഒരു അച്ചുകൂടം കൂടി സ്ഥാപിച്ചു. അതിലൂടെ ആദ്യമായിട്ട് 54 ആട്ടക്കഥകളുടെ ഒരു സമാഹാരം പ്രസിദ്ധപ്പെടുത്തി. സ്വാതി തിരുനാൾ, ഇരയിമ്മൻ തമ്പി തുടങ്ങിയവരുടെ ഏതാനും ഗാനസമാഹാരങ്ങളും രാമായണം തുടങ്ങിയ കിളിപ്പാട്ടുകളും ആദ്യമായിട്ട് അച്ചടിക്കപ്പെട്ടതും ഈ കേരളവിലാസത്തിലാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിലാണ് മലയാളത്തിൽ പത്രപ്രവർത്തനത്തിൻ്റെ ആവിർഭാവം. 1847 ജൂണിൽ തലശ്ശേരിക്കടുത്തുള്ള ഇല്ലിക്കുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു അച്ചടിശാലയിലാണ് മലയാളത്തിലെ ആദ്യത്തെ പത്രം രാജ്യസമാചാരം പുറത്തു വന്നത്. മതങ്ങളുടെ പ്രചരണത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് എല്ലാ വിഭാഗം ആളുകൾക്കും വേണ്ടി പശ്ചിമോദയം എന്നൊരു മാസികയും പ്രസിദ്ധീകരിച്ചു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ 1848 തിരുവിതാംകൂറിലെ കോട്ടയം CMS പ്രസ്സിൽ നിന്നും ജ്ഞാനനിക്ഷേപം എന്ന മൂന്നാമത്തെ പത്രം ഇറങ്ങി. മതവും വിജ്ഞാനവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ളൊരു മാസികയായിരുന്നു അത്. കേരളത്തിൽ ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച പത്രം ഇംഗ്ലീഷിലാണ്. കൊച്ചിയിൽ നിന്നുള്ള വെസ്റ്റേൺ സ്റ്റാർ എന്ന പത്രമാണത്. ഈ പത്രം 1860-ലാണ് പ്രസിദ്ധീകരിച്ചത്. 4 വർഷം കഴിഞ്ഞപ്പോൾ അതിൻ്റെ മലയാളം പതിപ്പ് വന്നു. പശ്ചിമധാര എന്നതാണ് അതിൻ്റെ പേര്. പുസ്തകവും വായനയും വിദ്യാലയങ്ങളും മുന്നോട്ട് വെച്ച അച്ചടി മലയാളത്തിലൂടെയാണ് മലയാളി ആധുനികതയിലേക്ക് കടന്നു വന്നത്. ക്ഷേത്ര കേന്ദ്രീകൃതവും പരമ്പരാഗതവുമായ വിദ്യാഭ്യാസ ക്രമത്തിൽ നിരവധി സമുദായങ്ങൾക്ക് സാക്ഷരത നിഷേധിക്കപ്പെട്ടു. സാർവത്രികമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം എന്ന ഭാവന ആദ്യം മുന്നോട്ട് വയ്ക്കുന്നത് ഈ മിഷണറിമാരുടെ വിദ്യാഭ്യാസ നയങ്ങളാണ്. ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനം എന്ന നേട്ടം കേരളം കൈവരിക്കുന്നതിന് പിന്നിൽ പൗരാവകാശങ്ങളിലൂന്നിയ വിദ്യാഭ്യാസ ആസൂത്രണത്തിൻ്റെ ഒരു ചരിത്രം തന്നെയുണ്ട്. അയിത്തവും തീണ്ടലും തൊടീലുമില്ലാത്ത ഭാഷാ നയമാണ് സാക്ഷരത കേരളവും കേരള മാതൃകയും സാധ്യമാക്കിയത്. ഓക്കെ, ഇതാണ് നമ്മുടെ ചാപ്റ്റർ എന്ന് പറയുന്നത്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിച്ചാൽ മതി. Thank you for watching.